ഹലോ ഗൈസ്, അപ്പൊ എല്ലാവരും എന്നോട് പറഞ്ഞു നിനക്ക് ഫലസ്തീനെ പറ്റി പറയാൻ പേടിയാണ്, നിന്റെ ഫോളോവേഴ്സ് കുറയും, ലൈക്ക് കുറയും, അങ്ങനെയുള്ളത് കൊണ്ടാണ് നീ ഒന്നും പ്രതികരിക്കാത്തത്. അതൊന്നല്ല, എനിക്ക് ആരും പേടിയുമില്ല, ഫോളോവേഴ്സ് പറഞ്ഞാൽ പ്രശ്നമില്ല, എനിക്ക് അങ്ങനെ ഫോളോവേഴ്സ് കുറയാണെങ്കിൽ പോട്ടെ. ദിനം ദിനം പിഞ്ചു കുഞ്ഞുങ്ങളാണ് മരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിലെ നാറികൾ കാട്ടിക്കൂട്ടുന്ന കാഴ്ചകൾ കണ്ടിട്ട് പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. ഒരു മനുഷ്യത്വമുള്ള ആർക്കാലും പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. ഒരു നേരത്തെ ഭക്ഷണം കിട്ടാത്ത എത്ര കുഞ്ഞുങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുന്നു, എത്ര ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളെ വീഡിയോസ് കണ്ടില്ലേ? ഈ മുകളിൽ ഞാൻ ഇട്ട വീഡിയോസ് ഒന്ന് കണ്ടു നോക്കി. മലയാളികൾക്ക് അഭിമാനകരമായിട്ട് ശ്രീലക്ഷ്മി നമ്മളെ നാട്ടുകാർ നമ്മൾ ചെയ്ത് കണ്ടില്ല, നമ്മളെ കേരളത്തിന്റെ ആൾക്കാർ ഇതുപോലെ ചെയ്യണം. ഇനിയും ഇതുപോലെ കുറെ ആൾക്കാർ കേരളത്തിൽ നിന്നും മറ്റു ഇന്ത്യയിൽ നിന്നുമായിട്ടൊക്കെ ആൾക്കാർ ഇറങ്ങണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ എത്ര മൂവായിരം മൂവായിരം ലിറ്റർ വെള്ളമാണ് അവിടെ ആൾക്കാർക്ക് ദാഹത്തിന് വേണ്ടി പച്ചവെള്ളം, കുടിവെള്ളം വേണം എന്ന് പറഞ്ഞിട്ടാണ് എത്തിച്ചു കൊടുത്തത്. കുടിവെള്ളം മാത്രമല്ല, ഇനി പല കാര്യങ്ങൾക്കും നമ്മളെ കൊണ്ട് എത്തിക്കാൻ കഴിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളെ പ്രതിഷേധം നിങ്ങൾ ഫ്രീ ഫലസ്തീൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കമന്റ് ചെയ്യുക. പിന്നെ ഫോളോവേഴ്സ് പോവാണെങ്കിൽ പോയിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. ഓക്കെ, ഷെയർ ചെയ്യുക നിങ്ങൾ. ഓക്കെ.